ഹായ് ഗൈസ്, ഞങ്ങളിതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താ, മോസ്റ്റ് റിക്വസ്റ്റഡ് വീഡിയോ. നിങ്ങൾ ഞങ്ങളോട് വേണമെന്ന് ആവശ്യപ്പെട്ട വീഡിയോ ആണ്. ഇതാ ഈ ഫ്രോക്ക് ഇട്ടപ്പോൾ എല്ലാവരും ഇതിൻ്റെ CUTTING & STITCHING video ചോദിച്ചായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. അതുകൊണ്ട് അതിന് പകരമായിട്ട് അതുപോലെ ഒരെണ്ണം സ്റ്റിച്ച് ചെയ്യാനാണ് ഞങ്ങളിതാ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് സാരിയിൽ തയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഇതാണ് ഞങ്ങളെടുത്തേക്കുന്ന സാരി. ഇതിലാണ് ഇതുപോലത്തെ വീഡിയോ തയ്ക്കാൻ പോകുന്നത്. ഇതുപോലത്തെ വീഡിയോ അല്ലല്ലോ, ഇതുപോലത്തെ ഡ്രസ്സ് തയ്ക്കാൻ പോകുന്നത്. ശ്ശോ, എല്ലാം മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ ഈ സാരി എത്ര മീറ്റർ ആണെന്ന് എങ്ങനെയൊക്കെയാണ് CUTTING & STITCHING എന്ന് ഞങ്ങൾ ഉടനെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം.
ആദ്യം നമുക്ക് യോക്ക് പോർഷൻ വെട്ടിയെടുക്കാം കേട്ടോ. ഞാൻ ദാ ഇവിടെ നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട് തുണി. എനിക്ക് ഇനി നമ്മൾ ലെങ്ത് എടുത്തു കൊടുക്കാം. ലെങ്ത് പതിമൂന്നാണ് വേണ്ടത്. ഇതൊരു ലാർജ് ടു മീഡിയം സൈസാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് നിങ്ങൾക്കത് ചേഞ്ച് ചെയ്യാം കേട്ടോ. അങ്ങനെ ദാ പതിമൂന്ന് ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഞാനിവിടെ പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇനി നെക്കും ഷോൾഡറും കൂടെ ചേർത്ത് ഞാനൊരു നെക്ക് മൂന്ന് ഷോൾഡർ മൂന്നര ഞാൻ ചേർത്തൊരു ആറര ഇഞ്ച് ഇതാ ഒരുമിച്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം കൈക്കുഴിയും ആറര ഇഞ്ച് തന്നെയാണ് ഞാൻ എപ്പോഴും കൊടുക്കും പോലെ കൊടുക്കുന്നത്. അവിടുന്ന് എനിക്ക് വേണ്ടുന്ന പതിനൊന്ന് ഇഞ്ച് കറക്റ്റായിട്ട് ഞാൻ ദാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നെക്കിൻ്റെ ലെങ്തായിട്ട് ഞാനൊരു നാലിഞ്ചാണ് എടുത്ത് കൊടുക്കുന്നത്. അവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ദാ ഇതുപോലെ ഒരു നാലിഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാണ് നെക്കിൻ്റെ വിഡ്ത്ത്. നമ്മൾ ഷോൾഡറും എന്താണ് സ്ലീവ്സ് ഇല്ലാതെ ഷോൾഡറും സ്ലീവ്സ് ഒരുമിച്ചാണ് അറ്റാച്ച് ചെയ്തെടുക്കുന്നത്. അവിടുന്ന് അതുപോലെ ഞാൻ വരച്ചിരിക്കുന്ന പോലെ കൈക്കുഴി പോലെ നമ്മളിങ്ങനെ വളച്ച് വരച്ചെടുക്കുക കേട്ടോ. ഒന്നുകൂടെ നിങ്ങൾ ബാക്ക് അടിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഒരുപാട് ലെങ്ത് ആവാതിരിക്കാനാണ് കേട്ടോ കുറച്ച് സ്പീഡ് ഇട്ടേക്കുന്നത്. അങ്ങനെ ഞാൻ എന്താ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ചെടുക്കുന്നുണ്ട്. ഇതിന് നമ്മൾ സ്ലീവ്സ് പ്രത്യേകമല്ല കേട്ടോ, സ്ലീവ്സും ആ ഷോൾഡർ കൂടെ ഒരുമിച്ചാണ് വെട്ടിയെടുക്കുന്നത്. ഇതാ ലൈനിങ്ങും കൂടെ നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് സ്ലീവ്സ് നോക്കാം.
നമ്മളവിടെ പതിനഞ്ച് ആണ് എടുത്തിട്ടുള്ളത്.
സ്ലീവ്സ് നമുക്ക് മാക്സിമം കിട്ടുന്ന വീതി എടുക്കാം കേട്ടോ.
ശേഷം ശേഷം ഇവിടെ നാല് സൈഡാണ്.
ഞാൻ നേരത്തെ അതുപോലെ പതിനൊന്ന് ഇഞ്ചോളം തന്നെ അതാ ഇങ്ങനെ മടക്കി നാലായിട്ട് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
സൈഡ് നമുക്ക് ഇതിനൊരു പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഒരു ആറര ഇഞ്ച് ഇങ്ങോട്ടെടുത്തു
ഇതാ അതിൽ പതിനഞ്ച് ഇഞ്ച് നീളം ഞാൻ താഴോട്ട് വരച്ചു കൊടുക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടുന്ന് ഞാൻ എന്താ ഒരു നാലര നാലര അഞ്ചിഞ്ച് ഏകദേശം എന്താ ഇങ്ങനെ നമുക്ക് കറക്റ്റ് അളവൊന്നും ആവശ്യമില്ല.
ഇങ്ങനെ വരച്ചു കൊടുത്തു.
പക്ഷെ ഞാനിവിടെ ഒരു ആറര ആദ്യം കൊടുത്തത്, പിന്നെ ഞാൻ അതിനെ ഒരു നാലര ആക്കിയിട്ടുണ്ട്.
അതിന് ശേഷം ഇവിടെ നിന്നൊരു നാലിഞ്ച് നാലിഞ്ചല്ല ഒരു മൂന്നര ഇഞ്ച് മേളിലോട്ടിട്ടിട്ട് രണ്ട് ഇതാ ചെറിയൊരു
നാലര അഞ്ചിഞ്ചിൽ നമുക്കങ്ങനെ വരച്ചു കൊടുക്കാം. ശേഷം താഴെ ജസ്റ്റ് അതിൻ്റെ എന്താണ് കുറച്ച് ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് നിൽക്കുന്ന മാർക്ക് ചെയ്തേക്കുന്നത് പോലെ നമ്മളൊരു വി കട്ടുകൂടെ കട്ട് കട്ട് ചെയ്തെടുക്കും കേട്ടോ കുറച്ചുകൂടെ കഴിഞ്ഞ്. അതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാമേ. അപ്പോൾ നമ്മളിത് ആ അങ്ങനെ കർവ് ചെയ്ത് വരച്ച സ്ഥലത്ത് ഇങ്ങനെ വെട്ടി എടുക്കുന്നുണ്ട്. ശേഷം എന്താ ഇവിടെ ഒരു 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 പോയിന്റ് പോലെ ഒരു അടയാളം പോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ എന്തിനാന്ന് വെച്ചാൽ സ്ലീവ്സിൽ എലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഞാൻ ഈ സ്ലീവ്സ് ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇതാ സ്ലീവ്സ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്മൾ മടക്കി അടിക്കും, ഇങ്ങനെ മടക്കി അടിക്കും.
ഇതാ ഇവിടെയാണ് നമ്മൾ മടക്കി അടിക്കുന്ന പോർഷൻ, താഴത്തെ പോർഷൻ സ്ലീവ്സിൻ്റെ തുമ്പാണ് നമ്മൾ മടക്കി അടിക്കും.
മേളിലോട്ട് അറ്റാച്ച് ചെയ്യുന്നു.
ശേഷം ഇവിടെയാണ് നമ്മൾ ജോയിൻ ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും മുകളിൽ എലാസ്റ്റിക് അടിക്കാനാണ് കേട്ടോ.
ബാക്കിയുള്ള തുണി ഞാൻ എന്താ ഇങ്ങനെ നീട്ടത്തിന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്.
ശേഷം ഇനി ബാക്കി കിട്ടിയ തുണിയെല്ലാം ഞാൻ ദാ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് എത്രയാണ് നമുക്ക് ഇറക്കം വേണ്ടത് അതിന് ഞാനിപ്പോൾ മൂന്ന് തട്ടായിട്ടാണ് തയ്ക്കുന്നത്.
ഇനി നമുക്ക് മൂന്ന് തട്ടായിട്ടാണ് ഞാനിത് തയ്ക്കുന്നത്. ഇറക്കം ഒരുപാട് കുറച്ച് മതി എന്നുള്ളവർക്ക് ഇത് രണ്ട് തട്ടായിട്ടും തച്ചെടുക്കാം കേട്ടോ.
അതുകൊണ്ട് ഞാൻ ഓരോ തട്ടിനും നീളം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് പതിനൊന്ന് ഇഞ്ചാണ്.
പിന്നെ ഫുൾ ലെങ്ത് വേണമെന്നുള്ളവർക്ക് നാലായിട്ട് തച്ചെടുക്കാം.
കാരണം എനിക്ക് ഇച്ചിരി ഇറക്കത്തിലാണ് വേണ്ടത്. നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം.
ഇതിനെത്രയാണോ നിങ്ങൾക്ക് വേണ്ട നീളം അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് എടുക്കാം.
ഞാൻ കഴിഞ്ഞ ടോപ്പിന് എടുത്തത് പത്തിഞ്ചായിരുന്നു. ഇവിടെ ഞാൻ എന്താ പതിനൊന്ന് ഇഞ്ച് കൊടുക്കുന്നുണ്ട്.
ഞാനിവിടെ ഒരു പതിനൊന്ന് ഇഞ്ച് വീതമാണ് ഓരോന്ന് ഓരോ അതായത് ഓരോ സെറ്റും മുറിച്ചെടുക്കുന്ന പതിനൊന്ന് ഇഞ്ച് വീതമാണ്.
പതിനൊന്ന് ഇഞ്ച് പതിനൊന്ന് ഇഞ്ച് ഇവിടെ വരച്ചു കൊടുത്തു.
ഞാൻ ഇച്ചിരി അധികം ഫ്ലെയർ ആയിട്ടാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്.
വീണ്ടും ഒരു പതിനൊന്ന് ഇഞ്ച് മാർക്ക് കൊടുക്കുന്നുണ്ട്.
അതുകൊണ്ട് ഞാൻ ബാക്കി കിട്ടിയ എല്ലാ തുണിയും ഇതുപോലെ തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ.
വീണ്ടും
ഏകദേശം ഇതൊരു ഒരു സൈഡും ബ്ലൗസ് പീസിൻ്റെയൊക്കെ തുണി മാറ്റിയെടുത്തപ്പോൾ ഒരു നാലേ മുക്കാലോളം ഉണ്ടായിരുന്നേ ഈ സാരി.
അങ്ങനെ നമുക്ക് കിട്ടുന്ന ബാക്കിയുള്ള തുണിയിൽ മൊത്തം നമുക്കിങ്ങനെ വെട്ടിയെടുക്കാം.
അപ്പോൾ എനിക്ക് കുറച്ചധികം ഫ്ലെയർ വെക്കാനുള്ള തുണി കിട്ടിയിട്ടുണ്ട്. ഇതാ ഞാൻ ഇങ്ങനെ മടക്കിയിട്ട് കൊടുത്ത പോർഷനിൽ നിന്ന് എനിക്ക് കറക്റ്റ് നാല് പീസിനാണേ കിട്ടിയിട്ടുള്ളത്.
ഇതുപോലെ ഇവിടെ ഈ വര ഉള്ളത് കൊണ്ട് കുറച്ചുകൂടി എളുപ്പമായിരിക്കും
പിന്നെ ഞാൻ ഇടയ്ക്കുനിന്നൊക്കെ കുറച്ച് തുണി മുറിച്ച് മാറ്റുന്നുണ്ട്, കാരണം ഇച്ചിരി കറയായ ഭാഗമൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ കുറേയൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമുക്കിത് വെട്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ വെട്ടിതാ നാല് പീസായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
എല്ലാം കൂടെ എടുത്ത് മറിക്കേ.
ഇനി എന്താണെന്ന് വെച്ചാൽ ഇനി നമുക്ക് ഇനി എന്താ തയ്ക്കാനുള്ളത്, ആ ഇനി നമുക്ക് ഇതിൻ്റെ വള്ളിയും കൂടെ വെട്ടിയെടുക്കണം കേട്ടോ.
അല്ല, എങ്ങനെയാണ് ബാക്കി അരിയുന്നത്? അത് കാണിക്കണ്ടല്ലോ, കാണിക്കണോ?
ശരിക്കും അത് ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
അതുകൊണ്ട് ആ തുണിയും കൂടെ അതിലിടണം.
ഇതാ നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുത്ത ഭാഗം വെച്ചു, ഇനി നമ്മൾ സ്ലീവ്സ് വെച്ചു, യോക്ക് പോർഷൻ വെച്ചു, എല്ലാം വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതാ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതാണ് വള്ളിക്കെടുത്തത്. മൂന്നിഞ്ച് വീതിക്കാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് വീതിക്കൊന്നും എടുത്തു കൊടുത്തിട്ടില്ല കേട്ടോ. എത്ര നീളം നിങ്ങൾക്ക് ആവശ്യമുള്ള അതിനനുസരിച്ച് എടുക്കാം. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് പോകാമേ. ആദ്യം എന്താ, ഇതിന് നല്ല വശം ചീത്ത വശം ഇല്ല കേട്ടോ. അങ്ങനെയുള്ളവർ നല്ല വശം തിരിച്ചിട്ട് വേണം അടിച്ചെടുക്കാനേ. നമുക്ക് ഇങ്ങനെ ഒന്ന് അടിച്ച് തിരിച്ചിട്ടെടുക്കാം കേട്ടോ. ലൈനിങ്ങുമായിട്ട് ചേർത്ത് വെച്ച് യോക്ക് പോർഷൻ്റെ ഭാഗം. ഇത് മനസ്സിലാവാത്ത മനസ്സിലാകാത്തവർ ഒന്നുകൂടെ ബാക്ക് അടിച്ച് കാണുമ്പോൾ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാകും കേട്ടോ. കുറച്ച് കൺഫ്യൂഷനായിട്ട് തോന്നുമെങ്കിൽ നല്ല എളുപ്പമാണ് ഇത്.
ഇനി നമുക്ക് ഇത് തിരിച്ചിട്ട് ഒന്ന് പതിച്ചടിച്ചെടുക്കാമേ.
അങ്ങനെ നമ്മൾ അടിച്ചെടുത്തിട്ട് ഇതാ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചിട്ട് ഒരു പതിച്ചടിയൂടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ നല്ല ഭംഗിയിൽ നല്ല നീറ്റായിട്ട് നമുക്ക് ഇത് കിട്ടും കേട്ടോ. അങ്ങനെ എന്താ നമ്മൾ പതിച്ചടിച്ച് എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് വശവും നമ്മളിതാ ഇങ്ങനെ പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ടേ.
അതുപോലെ നമ്മൾ രണ്ട് വശം അടിച്ചെടുക്കുന്നുണ്ട്. സ്ലീവ്സാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് താഴെ തുമ്പ് ഇങ്ങനെ മടക്കി അടിച്ചു കൊടുക്കാം. ഒരു മടക്കൂടെ കൊടുത്ത് ഇങ്ങനെ അടിച്ചെടുക്കാം. മതിയോ?
ഇനി നമ്മൾ കട്ടിട്ട് കൊടുത്തില്ലേ ആ പോർഷനിൽ നമ്മൾ എലാസ്റ്റിക് വെക്കുകയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഇത്രയും വലിയ എലാസ്റ്റിക് ഉണ്ടായിരുന്നുള്ളൂ. ഇതിനെക്കാട്ടിയും കുറഞ്ഞത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ വെച്ചാലും മതി. ഞാനിവിടെ ഒരു പത്ത് പത്തര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ എലാസ്റ്റിക് എങ്ങനെയാണ് ഫ്ലെക്സിബിൾ ആവുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. അവിടെ നമ്മളൊരു വി കട്ടിട്ട് കൊടുത്തില്ലേ, ഇതാ ആ പോർഷനിൽ ഇങ്ങനെ വെച്ചിട്ട് എലാസ്റ്റിക് ഇങ്ങനെ വലിച്ചു പിടിക്കുക കേട്ടോ. മാക്സ് മാക്സിമം അത് സ്ട്രെച്ച് ആവുന്ന ആ ഭാഗം അത്രയും ഇതോളം നമ്മൾ വലിച്ചു പിടിച്ച് ഇതാ ഇങ്ങനെ അടിച്ചെടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ കുറച്ചുകൂടെ ചെറിയ എലാസ്റ്റിക് ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്ന് തോന്നി. പക്ഷെ അടിച്ചു കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ നമ്മളത് രണ്ട് കയ്യിലും അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ബാക്കി നോക്കാം.
നമ്മൾ എലാസ്റ്റിക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതാ ഷോൾഡറിൽ എലാസ്റ്റിക് ഇടണം. ഷോൾഡറിൽ എൻ്റെ കയ്യിലിപ്പോൾ ഈ എലാസ്റ്റിക്കേ ഉള്ളൂടെ. ഇതിനെക്കാട്ടി ഇച്ചിരി കൂടെ കുറഞ്ഞ എലാസ്റ്റിക് ആണെങ്കിൽ, ഇത്തിരി കൂടെ വീതി കുറഞ്ഞ എലാസ്റ്റിക് ആണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അങ്ങനെ ഈ എലാസ്റ്റിക് ഇടാനായിട്ട് നമുക്ക് അത്രയും വീതിയിൽ ഇതാ അടിച്ചെടുക്കണം. ആദ്യം ഇങ്ങനെ ഒരു മടക്ക് മടക്കിയിട്ട് പിന്നെ ഇതാ ഇങ്ങനെ ഇത്രയും വീതിയിൽ നമുക്കിങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ.
നമുക്ക് എലാസ്റ്റിക് ഇതാ ഒരു പത്തിഞ്ചാണ് ഞാനിവിടെ എടുത്തു കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ പത്തിഞ്ച് പോലെ രണ്ടെണ്ണം നമുക്കിങ്ങനെ വെട്ടിയെടുക്കാം. നമ്മുടെ ഷോൾഡറിന് ഇട്ട് കൊടുക്കാനാണ്. പത്തിഞ്ചാവുമ്പോൾ ഒരുപാട് കഴുത്തിറക്കം ഉണ്ടാവില്ല. അങ്ങനെ വേണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു എലാസ്റ്റിക് എടുത്തിട്ട് നമ്മൾ രണ്ട് കൈ അടിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് എലാസ്റ്റിക് കയറ്റി കൊടുക്കാം. ദാ ഒരു കൈ നമ്മൾ ഇങ്ങനെ നമുക്ക് ഈ പിന്നുകൊണ്ട് നമുക്ക് കയറ്റി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ എലാസ്റ്റിക് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ എലാസ്റ്റിക് ഇട്ടപ്പോൾ ആ രണ്ട് സൈഡിൽ നമ്മളിതാ ഇങ്ങനെ എലാസ്റ്റിക് പോവാതിരിക്കുക, മാറി പോവാതിരിക്കുക നമ്മളിങ്ങനെ അടിച്ച് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ സൈഡിലും അടിച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് കറക്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ദാ ഇങ്ങനെ നമ്മൾ അടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങനെ കറക്റ്റ് ചെയ്ത് കൊടുക്കാം.
ഇവിടെ അടിക്കണ്ടല്ലേ, ഇവിടെ ഇങ്ങനെ കിടക്കുമല്ലേ?
വേണ്ട, ദാ അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കൈ കിട്ടിയിട്ടുണ്ടാവുക.
നല്ല രസമുണ്ട് കേട്ടോ അത്.
ഷോൾഡറും കൈയും കൂടെയാണ്. ഇനി നമുക്ക് ഇവിടെ അടിച്ച് ജോയിൻ ചെയ്തെടുക്കാം ഇതുപോലെ. അപ്പോൾ ഇനി നമുക്ക് കൈ ഫിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാ ഇതാണ് നമ്മുടെ കൈ. നമുക്കിതാ ഇങ്ങനെയാണ് വരേണ്ടത്. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ തിരിച്ചിട്ട് ഷോ തിരിച്ചിട്ട് ഇതാ ഈ ഭാഗം, കൈയുടെ ഈ ഭാഗം നമ്മൾ നേരത്തെ ഒരു വെട്ട് വെട്ടിയില്ലേ, ആ ഭാഗം എന്താ ഇവിടെ ഇട്ട് അത് നമുക്ക് ഇങ്ങനെ അടിച്ചെടുക്കാം. ഓക്കെ, ഒന്നുകൂടെ നോക്കാം.
അപ്പോൾ നമുക്ക് എങ്ങനെ കിട്ടും?
കൈ നമുക്ക് ആ ഇങ്ങനെ ഇങ്ങനെയാണ് കിട്ടാനുള്ളത്. കൈ ഇങ്ങനെയാണ് കൈ കിട്ടാനുള്ളത്. അതിന് നമ്മളിതാ ഇവിടെ ഈ ഒരു ഭാഗം ഇങ്ങനെ ഈ കൈക്കുഴിയായിട്ട് നമ്മൾ വെട്ടിയില്ലേ, അവിടെ ദാ ഇങ്ങനെ ചേർത്ത് വെച്ച് ദാ ഇങ്ങനെ വെച്ച് അടിച്ചെടുക്കാം കേട്ടോ. സാരി ഇതുപോലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്ന തുണിയൊക്കെ ആണെങ്കിൽ മുട്ടുപിന്നോ പിന്നോ ഒക്കെ കുത്തി വെച്ചിട്ട് അടിക്കുക, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ശരി, നമുക്കിങ്ങനെ അടിച്ചെടുക്കാം. ഇവിടെ കുറച്ച് നമ്മൾ കൈത അങ്ങനെ ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ രണ്ടടിയാണ് ഇവിടെ കൊടുക്കുന്നത്. കാരണം ഇത് സാരി തുണി ആയതുകൊണ്ട് പിഞ്ചു പോകാനുള്ളൊക്കെ സാധ്യത ഉള്ളതുകൊണ്ട് ഞാൻ ദാ ഇങ്ങനെ രണ്ടടിയും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളോട് അങ്ങനെ അടിച്ചെടുക്കുക. ഓക്കെ, നമ്മുടെ അപ്പുറത്തെ ഭാഗം രണ്ടാമത്തെ ഭാഗം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈത ഇങ്ങനെ വെച്ച് നോക്കുകയാണേ. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ദാണ്ട് ഈ ഭാഗമില്ലേ, ഇവിടെ ഇങ്ങനെയാണ് വരാനുള്ളത്, ഇങ്ങനെ അകത്തോട്ട് കയറി. അപ്പോൾ നമുക്കിങ്ങനെ തിരിച്ചിട്ടെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ വെച്ചതുപോലെ നിങ്ങൾ വെച്ച് നോക്കുമ്പോൾ ക്ലിയറായിട്ട് മനസ്സിലാവും. ഓക്കെ, ഇതാദ്യം കുറച്ച് കൺഫ്യൂഷൻ ആയിരിക്കും, പക്ഷേ ഭയങ്കര എളുപ്പമാണ്. ഒരെണ്ണം നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് സിമ്പിളാവും. മനസ്സിലായല്ലോ? അങ്ങനെ ഒന്ന് വെച്ച് നോക്കുക. വെച്ച് നോക്കിയിട്ട് ഇവിടെയും കൂടെ നമുക്കിങ്ങനെ അടിച്ചെടുക്കാമേ. മാറി മാറി അടിച്ചെടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെയായിരിക്കും നമുക്ക് കിട്ടുക. ഇനി തയ്യൽ തുമ്പൊക്കെ കളഞ്ഞെടുത്താൽ നല്ലതായിരിക്കും. ദാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായി. അങ്ങനെ നമ്മൾ രണ്ട് വശം അടിച്ചെടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക.
കണ്ടോ, ഇങ്ങനെ നമ്മൾ രണ്ട് വശം അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് പിഞ്ച് പോകുന്ന തുണിയായതുകൊണ്ട് നൂലൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ അവസാനം നമുക്ക് കട്ട് ചെയ്ത് കളയാമേ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സ്ലീവ്സ് ഇങ്ങനെയാണ് കിട്ടിയിട്ടുണ്ടാവുക. ഇനി ബാക്കി നമുക്ക് ബോഡി അടിച്ചെടുക്കാം. ഓക്കെ,
ഇനി അടുത്ത് നമ്മൾ വള്ളിയാണ് അടിച്ചു കൊടുക്കുന്നത്. നമ്മളിതാ ഇങ്ങനെ തിരിച്ചിട്ട് അങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ട് അതിനെ തിരിച്ചിട്ടാണ് എടുക്കുന്നത്.
അപ്പോൾ നമ്മൾ the body ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊരു ഒരു വശം നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം അതിൻ്റെ അളവിനെ നോക്കിയിട്ടായിരിക്കും നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വശം എന്താ ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കാം. മതിയാ? മതി.
നമ്മളിനി അടുത്ത് പോകുന്നത് സ്കേർട്ട് പോർഷനിലോട്ടാണ്. അവിടെ ടോട്ടൽ യോക്ക് പോർഷൻ്റെ അവിടെ നമുക്ക് നീളം വന്നിട്ടുള്ളത് മുപ്പത്തി മൂന്നാണ്. അപ്പോൾ ആ മുപ്പത്തി മൂന്നിനെ ആ മു ഏകദേശം നമുക്ക് പ്ലീറ്റിട്ടെടുക്കേണ്ടത് ആദ്യത്തെ പോർഷൻ, ആദ്യത്തെ തട്ട് നമുക്ക് മുപ്പത്തി മൂന്ന് ഇഞ്ചാണ് പ്ലീറ്റിട്ടെടുക്കാനുള്ളത്. അതൊന്നുകിൽ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് എട്ടര എട്ടര അങ്ങനെ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ പെട്ടെന്ന് അളന്നളന്ന് പ്ലീറ്റിട്ടെടുക്കാം. അല്ലെങ്കിൽ ടോട്ടൽ നിങ്ങൾ കുറച്ചിങ്ങനെ പ്ലീറ്റ് ഇട്ടിട്ട് അളന്ന് നോക്കിയാൽ മതി. എങ്ങനെയായാലും നമുക്ക് മുപ്പത്തി മൂന്ന് ഇഞ്ചാണ് കിട്ടാനുള്ളത്. ഞാൻ ദാ ഇങ്ങനെ അത്ര എന്ന് വെച്ചാൽ അങ്ങനെ ഭയങ്കര നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പ്ലീറ്റ് അല്ല, ഇങ്ങനെ റാൻഡമായിട്ട് കുറച്ച് പ്ലീറ്റ് ഇട്ടാണ് പോകുന്നത്. ഇങ്ങനെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെയും പിന്നെയും തന്നെയും പിന്നെ അങ്ങനെ പ്ലീറ്റ് ഇട്ട് പോകുന്നുണ്ട്. അങ്ങനെ നമുക്കിത് പ്ലീറ്റ് ഇട്ടെടുക്കാം കേട്ടോ. നമുക്ക് മുപ്പത്തി മൂന്ന് ഇഞ്ചോളം വരണം. അത് അങ്ങനെയാണ് നമുക്കിത് പ്ലീറ്റ് ഇട്ടെടുക്കാനുള്ളത്. അങ്ങനെ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളത് ആദ്യത്തെ ഭാഗം അടിച്ചെടുത്തിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് ഇഞ്ച് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ശേഷം നമുക്ക് രണ്ടാമത്തെ തട്ടടിച്ച് കൊടുക്കാം കേട്ടോ. എനിക്കധികം ഫ്ലെയർ വേണമായിരുന്നു, അതുകൊണ്ട് ഞാൻ ആദ്യത്തെ പോർഷനെക്കാട്ടി ഇരട്ടിയാണ് രണ്ടാമതെടുത്തത്. ഇരട്ടി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന രീതിയിൽ ഇങ്ങനെ നമുക്ക് എത്രയാണോ ഫ്ലെയർ വേണ്ടത് അതിനനുസരിച്ച് ഇങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ. എന്തായാലും ആദ്യത്തെ പോർഷനെക്കാട്ടി നല്ല കൂടുതൽ വേണ്ടി വരും രണ്ടാമത്തെ പോർഷൻ, അതിനെക്കാട്ടിയും കൂടുതൽ വേണ്ടി വരും മൂന്നാമത്തെ പോർഷൻ. അത് നിങ്ങൾക്ക് അടിക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. അതുകൊണ്ട് ഒരേ അളവ് തന്നെ നമുക്ക് മൂന്ന് ലെയറായിട്ട് അടിച്ചെടുക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് നമ്മൾ ബാക്കിയുള്ള തുണി മൊത്തവും ഇങ്ങനെ പതിനൊന്ന് ഇഞ്ച് ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഇങ്ങനെ കട്ടായിട്ട് വെട്ടിയെടുത്തത് കേട്ടോ. ഇതുകൊണ്ടായിരിക്കും ഇതിനെ CUT FROCK എന്ന് വിളിക്കുന്നതെന്നാണ് എൻ്റെ ഒരു ബലമായ സംശയം. അങ്ങനെ മൊത്തം മൂന്ന് ലെയർ നമ്മൾ അടിച്ച് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്യുന്ന പണിയാണ്. അപ്പോൾ നിങ്ങൾക്ക് മൻ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതാ ഇങ്ങനെ ഇട്ടേക്കുന്നത്.
ഇനി അടുത്ത് നമുക്ക് ലൈനിങ് തച്ചെടുക്കാം. ഞാനിവിടെ രണ്ട് മീറ്റർ തുണിയാണ് എടുത്തേക്കുന്നത്. അതുപോലെയല്ല, നമ്മൾ സാധാരണ പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ദാ നാല് ഭാഗത്തായിട്ട് നാലായിട്ട് മടക്കിയിട്ട് ഞാനിതുപോലെ ഒരു വെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഓരോ സ്ഥലത്തും എട്ടെട്ടര വീതമുള്ള പ്ലീറ്റ്സ് നമുക്ക് പിടിച്ചെടുക്കാം. പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, നമുക്കിഷ്ടമുള്ളതുപോലെ റാൻഡമായിട്ട് ഇങ്ങനെ പ്ലീറ്റ് എടുത്തെടുക്കാം. അങ്ങനെ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചൊന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. പാടല്ലേ?
മതിയോ?
നമുക്കൊരബദ്ധം പറ്റിയിട്ടുണ്ട് ഗെയ്സ്, നമ്മൾ വള്ളി വെക്കാൻ മറന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നേരത്തെ ബോഡി അടിച്ചു കൊടുത്ത ഭാഗം എന്താ വീണ്ടും ഇളക്കിയിട്ട് അതിൻ്റെ ഇടയിൽ വള്ളി ഇതാ ഇങ്ങനെയാണ് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ തയ്ക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അബദ്ധം പറ്റും. അത് അത് വളരെ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ ഡീൽ ചെയ്യാം എന്നൊരു ഉദാഹരണവും കൂടി ഞാൻ നിങ്ങൾക്കിതിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അല്ലാതെ എനിക്ക് വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അങ്ങനെ ദാ നമ്മൾ അങ്ങനെ വള്ളി വെച്ച് അടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് നമ്മൾ രണ്ട് വശത്തും വള്ളി വെച്ച് അടിച്ചെടുക്കുന്നത് കേട്ടോ. അങ്ങനെ വള്ളി ഇങ്ങനെ വെച്ച് അടിച്ചെടുത്തിട്ട് ദാ ഇതാണ് നമ്മുടെ അവസാനം കിട്ടുന്ന
ആ ഇവിടെ സെൻറ്റർ പോർഷനാണ്. അതായത് നമ്മൾ വള്ളി വെച്ച് ഒരടി നമ്മൾ ഒരു സൈഡ് ബോഡി അടിച്ചില്ലേ ആ ഭാഗമാണ്. അതുപോലെ തന്നെ നമ്മൾ പാവാടയുടെ സെൻറ്റർ പോർഷനും കൂടെ എടുത്ത് കൊടുക്കുന്നുണ്ട്.
അടുത്ത സൈഡ് വള്ളി വയ്ക്കണ്ടേ?
എന്നിട്ട് കൂട്ടി വെച്ച്
എടുത്തേ.
ഇത് നമ്മുടെ സെൻറ്റർ പോർഷനാണ്. നമ്മളൊരു സൈഡ് ബോഡി അടിച്ചു കൊടുത്തത്. ശേഷം പാവാടയുടെ, അതായത് നമ്മുടെ സ്കേർട്ട് പോർഷൻ്റെയും കൂടെ സെൻറ്റർ പോർഷൻ നമ്മളത് ഇങ്ങനെ ജോയിൻ ചെയ്ത് ഇങ്ങനെ അടിച്ചെടുക്കുക. എന്നിട്ട് ബോഡിയും കൂടെ അപ്പുറ വശവും കൂടെ ബോഡി അടിച്ചെടുക്കുമ്പോൾ നമ്മുടെ ഡ്രസ്സ് ഇവിടെ ഫിനിഷ് ആകും.
ഇനി നമുക്ക് അപ്പുറ വശവും കൂടി ഇങ്ങനെ ബോഡി അടിച്ചെടുക്കാം കേട്ടോ. ബോഡി അടിക്കുമ്പോൾ വള്ളി അതിനിടയിൽ കുരുങ്ങി പോവാതെ നിങ്ങൾ ശ്രദ്ധിക്കണേ. അങ്ങനെയും കൂടെ ഫിനിഷ് ചെയ്തെടുത്താൽ നമ്മളെ ഡ്രസ്സ് കംപ്ലീറ്റ് ആവും. ഓക്കെ, ഇനി ഇതിൻ്റെ താഴെ ഒരു പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളൊരു കാര്യമുണ്ട്, അത് പറഞ്ഞുതരാം. എന്താ നമ്മൾ വള്ളി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വള്ളിയുടെ താഴോട്ട് അടിച്ച് പോകുമ്പോൾ ഒരു മൂന്ന് മൂന്നര നാല് ഇഞ്ച് വരെയൊക്കെയാണ് നമ്മൾ ഈ ലൈനിങ്ങും അല്ലാതെ നല്ല തുണിയും കൂടെ ഒരുമിച്ച് ലൈനിങ്ങും നല്ല തുണിയും കൂടെ ഒരുമിച്ച് അടിച്ചെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം നല്ല തുണി അടിച്ചെടുക്കുക, അതിന് ശേഷമാണ് ലൈനിങ്. അങ്ങനെ സെപ്പറേറ്റ് ആണ് ഇട്ട് അടിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് എന്താ രണ്ടും കൂടി ഇങ്ങനെ ചുരുങ്ങി കൂടി പിടിച്ച പോലെ ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതാ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ ഏകദേശം ഒരു മൂന്ന് മൂന്നര ഇഞ്ചോളം നമുക്ക് താഴോട്ടിങ്ങനെ കുറച്ചൊന്ന് അടിച്ചെടുക്കാം.
മടക്കി വെച്ചടിക്കുക, ഇല്ലെങ്കിൽ ഒരു ഷേപ്പ് ഇല്ലാതെ എന്ത് അലങ്കോലമായിട്ട് കിട്ടും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ സെപ്പറേറ്റ് ആയിട്ടിട്ട് അടിക്കുന്നത്. നല്ല തുണിയും അല്ലാതെ ലൈനിങ് ആ മതി.
മതിയോ?
ഇതിന് ശേഷം ലൈനിങ്ങും കൂടെ ഒരു മിനിറ്റ് ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ മടക്കിയാണ് അടിച്ചു കൊടുത്തത്. നമുക്ക് ദാ ലൈനിങ്ങും കൂടെ ഇങ്ങനെ.
അങ്ങനെ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ് ഗൈസ്. ആഹാ, നല്ല രസമായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ഫ്ലെയറിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ഒറ്റ സ്ട്രെച്ചിൽ ദാ അങ്ങനെയാണ് നമ്മുടെ സ്ലീവ്സ് കിട്ടിയിട്ടുണ്ടാവുക. എലാസ്റ്റിക് നല്ല പെർഫെക്റ്റ് ആയിരുന്നു. ദാ അങ്ങനെയാണ് നമ്മുടെ കഴുത്ത്. ഈ തുണി മറ്റ് ആദ്യ തുണിയെക്കാട്ടിയും കുറച്ചുകൂടെ നല്ലതായിരുന്നേ. ദാ വള്ളിയൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ദാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ആ കൊച്ചിട്ടേക്കുന്നതാണ് ആദ്യത്തെ ടോപ്പ്. അത് കണ്ടാണ് എല്ലാവരും സ്റ്റിച്ചിങ് വീഡിയോ ചോദിച്ചത്. അത് കുറച്ച് വൈകിയാണെങ്കിലും ഞങ്ങളത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ അഭിപ്രായം പറയുക കേട്ടോ. ദാ രണ്ട് ഫോട്ടോയും ഇതാണ്.